പാലക്കാട് വലിയപാടം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ശ്രീ സ്കന്ദ മഹാപുരാണ കഥാകഥന ഏകാദശ ഏകാദശാഹയജ്ഞം ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ ഒൻപത് വരെ ക്ഷേത്രസന്നിധിയിൽ നടക്കും. പുരാണങ്ങളിൽ ബൃഹത്തായ സ്കന്ദപുരാണത്തെ അടിസ്ഥാനമാക്കിയുള്ള യജ്ഞം കേരളത്തിലെ ആത്മീയ ചരിത്രത്തിലാദ്യമായാണ് നടക്കുന്നതെന്ന് സെക്രട്ടറി ആർ സുകേഷ് മേനോൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഒരു യജ്ഞത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിൽ തന്നെ നടന്നതായിട്ട് ഞങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടില്ല. ഞങ്ങൾ പല പലരുടെയും അന്വേഷിച്ചു. പാലക്കാട് എന്തായാലും ഇത്തരത്തിലൊരു യജ്ഞം നടന്നിട്ടില്ല. ഈ സ്കന്ദപുരാണം പാരായണങ്ങളായിട്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ, അഞ്ച് ദിവസത്തെ അല്ലെങ്കിൽ സപ്താഹമായിട്ടുള്ള പരിപാടികൾ, യജ്ഞങ്ങളായിട്ടാണെങ്കിൽ അങ്ങനെയുള്ള സം പ്രഭാഷണങ്ങളായിട്ടാണ് നടന്നിട്ടുള്ളത്. ഇത് പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ യജ്ഞമായിട്ടാണ് വലിയപാടം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ കംപ്ലീറ്റ് ചരിത്രം, അതുപോലെ തന്നെ സ്ഥലപുരാണങ്ങൾ, പുണ്യസ്ഥല പുരാണങ്ങൾ, അതുപോലെ തന്നെ അവസാന ദിവസം വള്ളി ദേവസേന തിരുകല്യാണത്തോടുകൂടി പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞമാണിത്. ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ അപൂർവങ്ങളിൽ അപൂർവമായി നടന്നിട്ടുള്ള ഒരു യജ്ഞമാണ്, അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന യജ്ഞമാണ്. കാരണം ഇതൊരു പുരാണങ്ങളിൽ തന്നെ ഈ സ്കന്ദമഹാപുരാണ പുരാണം എന്ന് പറയുന്നത് വലിയൊരു ബൃഹത്തായിട്ടുള്ളൊരു പുരാണമാണ്. ഏറ്റവും വലിയ പുരാണമാണ് ഈ സ്കന്ദമഹാപുരാണം.
എൺപത്തി ഒന്നായിരത്തിലധികം ശ്ലോകമുള്ള സ്കന്ദപുരാണത്തെ അടിസ്ഥാനമാക്കിയുള്ള യജ്ഞവും വിവരണവും ആദ്യമായാണ് കേരളത്തിൽ നടക്കുന്നത്. സുബ്രഹ്മണ്യസ്വാമിയുടെ ജനനം തൊട്ടുള്ള ജീവചരിതവും പുണ്യസ്ഥലനാമങ്ങളുടെ ചരിത്രവും പ്രതിപാദിക്കപ്പെടും. വള്ളി ദേവാനി വിവാഹ ചരിത്രം പറഞ്ഞാണ് യജ്ഞം അവസാനിക്കുന്നത്. യജ്ഞദിവസങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടക്കും. താന്ത്രിക ആത്മീയാചാര്യന്മാർ യജ്ഞത്തിന്റെ ഭാഗമാവും. ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം എന്നിവയും ഒരുക്കുന്നുണ്ടെന്നും സുകേഷ് മേനോൻ പറഞ്ഞു. ട്രഷറർ പി പ്രകാശ്, ഗിരീഷ് കുമാർ, ഗോപിനാഥൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.